അപ്പോൾ നമ്മൾ നല്ല റങ്ക് ചേറാൻ പിടുത്തത്തിന് പോവാട്ടോ. വെള്ളം പിടുത്തം വിട്ട ഒലിവാണ്, ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ട്. ഡാം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പോയി നോക്കട്ടെ എന്തായാലും. ഒലിവ് നല്ല ഒലിവാട്ടോ, കണ്ടോ ബാക്കിലേക്ക് നോക്കിയൊക്കെ നല്ല ഒലിവുണ്ട് ഇവിടെ. രണ്ടൊരു വീരന്മാർ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, അവർ മിണ്ടാതെ അവിടെ ഇരിക്കുക. ഇത് കണ്ടോ, ഇവിടെ നല്ല കെട്ട് വരുന്നുണ്ട്. ജലനിധിയുടെ പരിപാടി ഉണ്ട് ഇവിടെ, പമ്പ് ഹൗസ് വരുന്നുണ്ട് ഇവിടെ. അപ്പം ആ സംഭവം നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എറിഞ്ഞു നോക്കാം എന്തായാലും, അടിച്ച് കഴിഞ്ഞാൽ കാണാം. എന്നാൽ അടിക്കാൻ നല്ല മല്ലാണ്. എന്ന് വെച്ചാൽ നീർനായുടെ ഒരു പത്ത് പതിനഞ്ച് നീർനായ കുട്ടികൾ ഇതേനെ പോയിട്ടുണ്ടായിരുന്നു. നീർനായ പത്ത് പതിനഞ്ചെണ്ണം ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല കേട്ടോ. തൂതപ്പുഴയിൽ കുറേ നീർനായ്ക്കളുണ്ട്. പിന്നെ ആ നീർനായ്ക്കൾ ഞങ്ങളല്ല, പുഴയിലെ നീർനായ്ക്കൾ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ഇവിടെ തൂതേന്ന് തൊട്ടിട്ട്, തൂതാന്ന് പറഞ്ഞാൽ തൂത കാമ്പറം, ഞങ്ങളുടെ അവിടെ നിന്ന് നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ കണ്ടമാനം ആൾക്കാരെ കടിച്ചിരുന്നു. പത്ത് നൂറ് ആൾക്കാരൊക്കെ ഏകദേശം വേനൽക്കാലത്ത് കടിച്ചിട്ടുണ്ടായിരുന്നു. ഏറ് കുറേ നേരമായി തുടത്തിയിട്ട് ഒന്നും അടിക്കണ കാണാനില്ല. മീനുകളൊക്കെ പേടിച്ച് ഓടി തോന്നുന്നുണ്ട് കേട്ടോ. നോക്കിയൊക്കെ എന്തായാലും ഇറങ്ങി ഒന്നിനും പിടിക്കാതെ അങ്ങനെ കയറലില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ വലിയ റങ്കിൽ വന്നിട്ട് പോയി മീനടിക്കാത്തതുകൊണ്ടുള്ള റങ്കൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ മീൻപിടുത്തത്തിൻ്റെ റങ്ക് പോയാലും അടുത്ത് കയറി എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് എന്തായാലും മീനടിക്കും. നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല അടി അടിക്കാൻ ആ അടിച്ചു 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 അടിച്ചിട്ടോ. അടിപൊളി ഉക്കപ്പാട്ടോ. മീൻ നല്ല മല്ലിക്കെട്ടലാട്ടോ. കണ്ടോ കണ്ടോ എന്താണ് ചാട്ടം. ഉഷാറായിട്ടില്ലേ പരിപാടി? അവസാനം എന്തായാലും മീൻ കിട്ടിട്ടോ.
ഇതാണ് ഇന്നത്തെ മീനാണ്.
എങ്ങനെയുണ്ട്, ഉഷാറല്ലേ?
ഉറക്കം പറയും.
വീഡിയോ ഇഷ്ടപ്പെട്ടപ്പോൾ ലൈക്ക് ചെയ്തിട്ട് ഫോളോ ചെയ്തോളി.